aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
അകമ്പാടം ആനപ്പാറയിൽ വീട്ടുമുറ്റത്ത് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. നിലമ്പൂർ മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. വീട്ടുമുറ്റങ്ങളിലേക്ക് പതിവായി കാട്ടാനകൾ എത്തുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. സ്വന്തം വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങിയാൽ പോലും കാട്ടാനകൾ പിടിക്കുന്ന അവസ്ഥയിലാണ് ജനങ്ങൾ. ആനപ്പാറ കോക്കൂത്ത് ഹസൻകുട്ടി, സഹോദരി കോക്കൂത്ത് സുബൈദ എന്നിവരുടെ വീട്ടുമുറ്റങ്ങളിലേക്കാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടെ കാട്ടാന എത്തിയത്. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ഇവർ കാട്ടാനയെ കണ്ടത്. രണ്ട് കൃഷിയിടങ്ങളിലായി വ്യാപകമായി വാഴക്കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. ചാലിയാർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി അപകടകാരിയായ ചുള്ളിക്കൊമ്പൻ ഉൾപ്പെടെ ആറ് കാട്ടാനകളാണ് തമ്പടിച്ചിരിക്കുന്നത്. പെരുമ്പത്തൂർ, ആലോടി, കല്ലുണ്ട, ഓക്കാട്, ഇടിവണ്ണ എച്ച് ബ്ലോക്ക്, മൈലാടിപ്പൊട്ടി, വൈലാശ്ശേരി എന്നിവിടങ്ങളിലാണ് കാട്ടാനകൾ പതിവായി ജനവാസ മേഖലയിലെത്തി കൃഷി നശിപ്പിക്കുന്നത്. aplusvision, Chaliyar.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.